ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ നല്ലൊരു ഫേസ് പാക്കായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇന്ന് ഞാൻ എടുക്കുന്നത് നമ്മളുടെ ഈ ചിരട്ട ഉണ്ടല്ലോ, ചിരട്ടൻ്റെ ഈ മൊരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചിരട്ടയുടെ മൊരി കുറച്ച് മതി നമുക്കൊരു മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ടുള്ളത് കേട്ടോ. അപ്പം അതിനുവേണ്ടി അതിൻ്റെ മൊരി ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരട്ടൻ്റെ മൊരി നമുക്ക് മുഖത്ത് തേക്കുന്നത് നല്ല ഇതാണ്, നല്ല ഗ്ലോയിങ്, നല്ല കളർ വയ്ക്കാനും കുരുക്കളൊക്കെ പോകാനൊക്കെ കേട്ടോ. അതുപോലെ തന്നെ ചിരട്ടയുടെ ഇത് പൊടിച്ച് അതിൻ്റെ കനൽ പൊടിയുണ്ടല്ലോ, ചിരട്ടയുടെ കനൽപ്പൊടി, അതും മുഖത്ത് മാസ്കാക്കി തേക്കുന്നതൊക്കെ നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നിന്ന് കുറച്ചാണ് എടുക്കുന്നത്, ചിരട്ടൻ്റെ പൊടി ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയാണ് നമുക്ക് ചിരട്ടൻ്റെ പൊടി കിട്ടിയേക്കണത്. ഇത്രയും മതി കേട്ടോ ഒരു മുഖത്തിന് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ അതിലോട്ട് ആഡ് ചെയ്യുന്നത് കറ്റാർവാഴയാണ്. അപ്പോൾ കറ്റാർവാഴ ഇപ്പോൾ വീട്ടിലുണ്ടായിരുന്നത് ഞാൻ പൊട്ടിച്ചതാണ് കേട്ടോ. നമുക്കിതിൻ്റെ ജെല്ലെടുക്കാം. അപ്പോൾ നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ളത് വീട്ടിൽ നിന്ന് പൊട്ടിക്കുന്നതാണ്. അപ്പോൾ ചെറിയൊരു കഷ്ണമാണെങ്കിലും ചെറിയതാണെങ്കിലും നമുക്ക് നമ്മളെ വീട്ടിലത്തെ നാച്ചുറലായിട്ടുള്ള ജെല്ല് നല്ല എഫക്റ്റാണ്. അപ്പോൾ കറ്റാർവാഴ വെറുതെ ആ ജെല്ല് മുഖത്ത് പറ്റിയാലും നല്ല ഗുണമാണ്. ഞാനിപ്പോൾ അതിൽ നിന്ന് ഒരു ലേശം ജെല്ലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആഡാക്കുന്നത് തൈരാണ്, ആവശ്യത്തിനുള്ള തൈരാണ് കേട്ടോ. തൈര് ആഡാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് അരച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് പേസ്റ്റാക്കി കൊണ്ടുവന്നേക്കണത് കേട്ടോ, അടിച്ച് കൊണ്ടുവന്നേക്കണത്. ഇത് നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഒരു പാക്ക് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളുടെ അരിവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളൊക്കെ അരച്ചിട്ടിട്ട് എങ്ങനെയാണ് ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഗുണങ്ങളൊക്കെ എന്നിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു നോക്കും. നല്ല ഗുണം കിട്ടുന്ന നല്ലൊരു ഇതാണ്, 100% റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ പാക്ക്. അപ്പോൾ ഞാൻ ഈ പാക്ക് ഇവിടെ ഉള്ളത് കൊണ്ട് ഈ പാക്കിൽ തന്നെയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇതിൽ കൂടെ മിക്സ് ആക്കുകയാണ്. എന്താ വെച്ചാൽ നമുക്ക് ഓൾറെഡി ഇത് പാക്ക് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ പാക്കിന്നൊക്കെ ഒരുപാട് ദിവസമൊന്നും പാക്ക് അരച്ചിങ്ങനെ വെക്കരുത്. ഒരു പാക്ക് ഉണ്ടാക്കിയാൽ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം തേക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ കളയണം കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ നല്ലപോലെ അടച്ചൊക്കെ വെക്കുക. ഇതിനായിട്ടൊരു പാത്രമൊക്കെ ആഡാക്കാം, എടുത്ത് വയ്ക്കുക. അതിൽ തന്നെ നമുക്ക് യൂസാക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ പാക്ക്. അപ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ അടിയാണ് എടുക്കേണ്ടത്, തെളിയല്ല. കഞ്ഞിവെള്ളത്തിൻ്റെ ഈ അടിഭാഗം ഉണ്ടല്ലോ, അടിഭാഗം എടുത്തിട്ട് നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ആദ്യം മസാജ് ചെയ്ത് മുഖവും കഴുത്തും ഒക്കെ നല്ല പോലെ മസാജ് ചെയ്യുക. അങ്ങനെ മസാജ് ചെയ്തതിൻ്റെ ശേഷം നമ്മളുടെ ഈ പാക്ക് ഉണ്ടല്ലോ, പാക്ക് ഞാൻ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് നല്ല പോലെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇത്തിരി ലൂസായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല എഫക്റ്റ് കിട്ടുന്ന നല്ലൊരു പാക്കാണ് മുഖത്ത് കളർ വയ്ക്കാനൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിട്ടാ, നല്ല ഇത് കിട്ടും കേട്ടോ. ഞാനപ്പോൾ ഈ പാക്ക് എടുത്തിട്ട് ഇനിയിപ്പോൾ നല്ല പോലെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു 10-20 മിനിറ്റ് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് തൈരാണ് യൂസ് ചെയ്തേക്കണത്. അപ്പോൾ തൈര് തേച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് മുഖത്ത് കുരുക്കൾ വരും. അപ്പോൾ തൈരല്ലാതെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ആയാലും ആഡ് ചെയ്ത് നമുക്ക് പരട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പാക്കാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇങ്ങനൊരു 20 മിനിറ്റ് തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് 20 മിനിറ്റ് തേച്ച് പിടിപ്പിച്ചതിൻ്റെ ശേഷം വീണ്ടും ഇത് ഡ്രൈ ആവുമല്ലോ. ഡ്രൈ ആവുമ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ട് ഒന്നും കൂടി മസാജ് ചെയ്ത് നല്ല പോലെ മസാജ് ചെയ്ത് കഴുത്തിലും കണ്ണിൻ്റെ തടത്തിലും നെറ്റിയിലും എല്ലായിടത്തും പറ്റുക. അപ്പോൾ ഈ മുഖത്തുള്ള കറുത്ത പാടും കുരുക്കളും ഒക്കെ പോയി നല്ല ഗ്ലോവും ആവും, നല്ല കളർ വരും കേട്ടോ. മസാജ് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു 10-20 മിനിറ്റ് ഇതിനായിട്ട് മസാജ് തന്നെ ചെയ്ത് നല്ലതായി കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ തന്നെ മസാജ് ചെയ്യാൻ നോക്കുക. കഞ്ഞിവെള്ളം ആദ്യം തന്നെ കഞ്ഞിവെള്ളം കൊണ്ട് നല്ല പോലെ മസാജ് ചെയ്തതിന് ശേഷമാണ് ഈ പാക്ക് ഇടാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി നമുക്ക് ഈ പാക്ക് വീണ്ടും നമുക്കൊന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തോണ്ട് ഒന്നും കൂടി മസാജ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു 10-20 മിനിറ്റോ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടി പാർലറും പോവാതെ തന്നെ നമ്മളുടെ മുഖം നല്ല കളർ വരും, കുരുക്കളൊക്കെ പോകും കേട്ടോ. അല്ലെങ്കിൽ ഈ ചിരട്ടയുടെ മൊരി ഉണ്ടല്ലോ, നല്ല വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ശുദ്ധമായ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തത്. ശുദ്ധമായ വെളിച്ചെണ്ണയും കറ്റാർവാഴ കൂടിയിട്ട് ഇതിപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ആക്കിയിട്ട് നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ മുഖത്ത് നല്ല കളർ തന്നെ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യമാണ് തേച്ച് പിടിപ്പിച്ചിട്ട് വീണ്ടും കഞ്ഞിവെള്ളത്തോണ്ട് കഴുകുക. കഞ്ഞിവെള്ളം കൊണ്ട് ഒന്നും കൂടി മസാജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മസാജ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇളം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിലോ കഴുകുക. അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് ആവി പിടിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല പോലെ ഒന്ന് ആവി പിടിച്ചു കൊടുക്കുക. മുഖം ഒന്ന് ആവി പിടിച്ചു കൊടുക്കുക. അതിൻ്റെ ശേഷം മുഖം കഴുകുക. അപ്പം നല്ല ഗ്ലോയിങ് കിട്ടും, നല്ല കളറ് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ മുഖം നല്ല പോലെ കഴുകിയതിൻ്റെ ശേഷം, അപ്പം പിന്നെ സോപ്പ് ഫേസ് വാഷൊന്നും ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ സാധാ വെള്ളത്തിൽ തന്നെ കഴുകണം കേട്ടോ. അതിൻ്റെ ശേഷമാണ് കഴുകിയതിൻ്റെ ശേഷം നമ്മളെന്ത് ക്രീമാണോ അപ്ലൈ ചെയ്യണത് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഗ്ലോയിങ്ങും നല്ലൊരു കളറും കിട്ടും. അപ്പം നല്ലൊരു കോട്ടൺ തുണി അതിനായിട്ട് മാറ്റി വെച്ചിട്ട് മുഖം ഇങ്ങനെ ഉരച്ചൊന്നും തുടയ്ക്കാതെ വെറുതെ ഒപ്പി ഒപ്പി ഇങ്ങനെ തുടച്ച് കൊടുക്കുക കോട്ടൺ തുണി കൊണ്ട്. നമുക്ക് അതിനായിട്ടൊരു മാറ്റി വെക്കാം ഒരു ടവല്. എന്നിട്ടിങ്ങനെ ഒപ്പി ഒപ്പി തുടച്ച് കൊടുത്തതിന് ശേഷം കഴുത്തിലും മുഖത്തൊക്കെ ഈ ക്രീം പരട്ടുക. അപ്പോൾ നല്ല ഒരു റിസൾട്ട് കിട്ടും. നല്ലൊരു ക്രീം, നല്ലൊരു പാക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാനിതുപോലത്തെ പാക്കുകൾ ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും യൂസ് ആവുന്ന ഒന്നാണ്. കുഞ്ഞുങ്ങൾ, ഇപ്പം നമ്മൾ ചെറിയ മക്കൾക്കാണെങ്കിലും യൂസ് ആക്കാം. എന്താ വെച്ചാൽ ഒരു കെമിക്കലൊന്നും ഇല്ലാത്ത നല്ലൊരു ആയുർവേദിക് ആയിട്ടുള്ള നല്ലൊരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുക. അപ്പോൾ ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈപ്പെന്ന് ഇത് ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ പോയിൻ്റൊക്കെ ഒന്ന് നേടിത്തരാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.